ഹലോ, അസ്സാം വലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റായിട്ടും കൂടെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് വീട്ടു ജോലികൾ ഒന്നും അങ്ങനെ കാണിക്കുന്നില്ല. നമ്മൾ കോളിഫ്ലവറിൻ്റെ ഒരു ഫ്രൈ ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഫ്രൈ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയാണ് മെയിനായിട്ട് ആഡാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. രാവിലെ ആണെങ്കിൽ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ദിവസം കൊണ്ട് നമുക്കിപ്പോൾ വെള്ളം കിട്ടുന്നില്ല. ഒരാഴ്ച കൊണ്ട് നമുക്കിപ്പോൾ വെള്ളം കിട്ടുന്നില്ല കേട്ടോ. പഞ്ചായത്തുകാർ കൊണ്ടുവരുന്നില്ല. അപ്പോഴത്തേക്കും അവരെ ഫണ്ട് തീർന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ കാപ്പി ഉണ്ടാക്കൽ, നമ്മൾ അടുക്കള പണിയൊക്കെ രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഭയ എന്താ ഒരുപാട് താമസിച്ചിട്ടുണ്ടായിരുന്നേ. ആ ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് പിന്നെ നമ്മൾ അടുക്കളയിലേക്ക് വന്നത്. അതുവരെ ഇങ്ങനെ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ നമ്മളെ വിളിച്ചറിയിക്കാതെ വന്ന വെള്ളമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ പാത്രങ്ങളൊക്കെ പിന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ടാങ്ക് ആണെങ്കിലും ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ എത്ര ഒട്ടിക്കാൻ നോക്കിയിട്ടും അത് ഒട്ടുന്നതൊന്നുമില്ല. അത് ഇനിയിപ്പോൾ വെള്ളം സ്റ്റോക്ക് ചെയ്ത് വെക്കാനും പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ അതിൽ നിന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് മെനക്കെട്ട പരിപാടിയിലൊക്കെ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് അടുക്കളയിൽ കയറൽ താമസം ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ കാപ്പി ദോശയായിരുന്നു. അപ്പോൾ പിന്നെ കറിയൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല. തലേന്ന് മീൻകറിയും അതൊക്കെ എടുത്തിട്ട് തന്നെയായിരുന്നു കേട്ടോ കാപ്പിക്ക് എടുത്ത് കറിയായിട്ട്. അപ്പോൾ കാപ്പി പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പാത്രം ഒരു കുന്നോളം പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. കഴുകിയതൊന്നുമില്ലായിരുന്നു. അതേപടി ഇട്ടിട്ടാണ് വെള്ളമൊക്കെ പിടിച്ച് വെക്കാനായിട്ട് പോയത്. അപ്പോഴത്തേക്കും വന്നപ്പോഴത്തേക്കും എല്ലാം കൂടി കുന്നുകൂടി വല്ലാണ്ട് നമുക്ക് കാണുമ്പം തന്നെ ഭയങ്കരമായിട്ട് ഒരു എന്താ ഒരു വല്ലാണ്ട് കേട്ടോ. അടുക്കളയൊക്കെ ഭയങ്കരമായിട്ട് വൃത്തികേടായി കിടക്കുമായിരുന്നു. പിന്നെ വെള്ളമൊക്കെ മാറ്റി എല്ലാ പാത്രങ്ങളിലേക്കും മാറ്റി വെച്ചതിന് ശേഷം മുറ്റവും കൂടെയൊക്കെ ഒന്ന് തൂത്തിട്ടാട്ടോ പിന്നെ അടുക്കളയിലേക്ക് വന്നത്. അതുവരെ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും ഓർത്തതേയില്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി തിട്ടയൊക്കെ കഴുകി വൃത്തിയാക്കി ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള കറികളും കാര്യങ്ങളും ഒക്കെ വെക്കണം. അപ്പോൾ മീൻ നെത്തോലിയായിരുന്നു, അത് ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളിയും മുളകും കറി വെച്ചിട്ടുണ്ട്. പിന്നെ വറുക്കാനും കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അതും മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മത്തങ്ങ ഇരിപ്പുണ്ട്. നമുക്ക് മത്തങ്ങ കുറേ ദിവസം കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇന്നലെ വെക്കണം മിനിങ്ങാന്ന് വെക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിലും അത് നടന്നില്ല. നമ്മൾ വേറെ കറികളൊക്കെ അല്ലേ വെച്ചത്. അതുകൊണ്ട് ഇന്നലെ പിന്നെ പൊതിച്ചോറ് കിട്ടി. അപ്പോൾ മത്തങ്ങ ചിലവായി പോയില്ല കേട്ടോ. മത്തങ്ങ ഇനിയിപ്പോൾ ഇന്നെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. വൺപയർ ഞാൻ വെള്ളത്തിൽ ഇട്ടില്ല. എന്തെങ്കിലും എരിശ്ശേരിയോ ഉടച്ചേറിയോ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മത്തങ്ങ മാറ്റി വെച്ചത്. അപ്പോൾ പയറിങ്ങനെ നമ്മൾ കുറച്ച് നേരമെങ്കിലും വെള്ളത്തിയിട്ട് വെക്കാതെ വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു മത്തങ്ങ എടുത്തിട്ട് വെറുതെ അങ്ങ് ഒഴിച്ചേറിയാക്കി എടുക്കാമെന്ന്. അതാകുമ്പോഴത്തേക്കും ഇന്നിപ്പം കുറച്ച് ഉപയോഗിച്ചാലും ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ, നാളത്തേക്കും ഒക്കെ എടുക്കാം. വേറെ പ്രത്യേകിച്ച് ഒഴിച്ചുകറിയായിട്ട് വേറെ ഒന്നും വെക്കുകയും വേണ്ട രണ്ട് ദിവസത്തേക്ക്. അതുകൊണ്ട് മത്തങ്ങ എടുത്തിട്ട് ഞാനങ്ങ് കറിയാക്കി കേട്ടോ. എനിക്ക് ഈ മത്തങ്ങ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കറി വെക്കുന്ന സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ പയറൊക്കെ ഇട്ടിട്ട് എരിശ്ശേരി പോലെയൊക്കെ ആക്കി എടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അല്ലാണ്ട് എനിക്കിങ്ങനെ കറിയായിട്ട് എടുക്കാനായിട്ട് ഇഷ്ടമല്ല. കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കഴിഞ്ഞാലും കഴിക്കാം. പക്ഷേ നമ്മുടെ കയ്യിൽ തൈരും ഇരിപ്പില്ല കേട്ടോ. പിന്നെ വെറുതെ ഇങ്ങനെ ഒഴിച്ചേറി വെച്ചെടുക്കാം എന്നുള്ളതേ ഉള്ളൂ. എന്നാലും ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഒഴിച്ച് ഈ മത്തങ്ങ വെച്ചിട്ടുള്ള ഒഴിച്ച് കറി ഭയങ്കര ടേസ്റ്റാണ്. ചെറിയൊരു മധുരവും ഒക്കെ ഉള്ളതല്ലേ. അതുകൊണ്ട് പാത്തൂനും ഇഷ്ടമാണ് കേട്ടോ. പാത്തൂന് ഭയങ്കര ഇഷ്ടമാണ് മത്തങ്ങ ഒഴിച്ച് കറി എന്ന് വെച്ചാൽ മധുരം ഉള്ളത് കൊണ്ട് തന്നെ കഴിക്കാനായിട്ട് ആളിന് വേറെ ഒന്നും വേണ്ട. അപ്പോൾ എന്തായാലും ഇത് ഞാനിന്ന് ഒരു ചെറിയൊരു കഷ്ണമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് സാമ്പാറിനൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു പച്ചമുളകും കൂടെയൊക്കെ കീറിയിട്ടിട്ട് അത് കുക്കറിലോട്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കോളിഫ്ലവർ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ റെസിപ്പി കേട്ടോ ഇതിന് മെയിനായിട്ട് ആഡാക്കിയിട്ടുള്ളത്. ഇതിന് മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒരിക്കൽ കൂടി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മളിനി ഇത് കുറച്ച് നേരം ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് തിളപ്പിച്ചെടുക്കണം. അതിൽ പുഴുക്കളൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ പീസൊക്കെ ആക്കി എടുത്തിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ കോളിഫ്ലവറും കൂടി ഇട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുക, പുഴുങ്ങിയല്ല ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോഴത്തേക്കും അത് അതിൻ്റെ ഒരു ആ ഒരു പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അതിൻ്റെ അഴുക്കും ഒക്കെ ഒന്ന് പോയി നല്ല ക്ലീനായിട്ട് അത് വെന്തും കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ സംസാരത്തിൽ അത്ര ഉഷാറില്ലായ്മ തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് ചെറിയ തലവേദനയും തൊണ്ടവേദനയും ഒക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് വീഡിയോ മുടക്കാനായിട്ട് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വോയിസ് കൊടുക്കാതെ വീഡിയോയിലുള്ള, അതായത് മ്യൂട്ട് ചെയ്യാതെ, സൗണ്ട് മ്യൂട്ട് ചെയ്താ ചെയ്യാതെ അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കരമായ ബഹളം എന്ന് വെച്ചാൽ വീഡിയോ അങ്ങനെ സോറി ടി വിയും കൂടെ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഭയങ്കര സൗണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് തന്നെ പിന്നെ വീഡിയോ ഓടാനും ചാൻസ് ഇല്ല നമുക്കങ്ങനെ അങ്ങനെയുള്ള സൗണ്ടും കൂടെ കേട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ സൗണ്ട് ഇനിയിപ്പോൾ മ്യൂട്ട് ചെയ്തതിന് ശേഷം തന്നെ വോയിസ് ഓവർ കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന്. നമ്മൾ വോയിസ് ഓവർ കൊടുക്കാതെ സൈലൻ്റാക്കി ഇടാനും പറ്റത്തില്ലല്ലോ. കാണുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ട ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി എത്രയാണെങ്കിലും കുഴപ്പമില്ല അങ്ങോട്ട് സൗണ്ട് കൊടുക്കാമെന്ന്. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്തിട്ട് സേവ് ചെയ്തെടുത്താൽ മതി, ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതിയല്ലോ. പക്ഷേ സൗണ്ട് കൊടുക്കാതെ ഇടാനും ഭയങ്കരമായിട്ടൊരു മനസ്സിന് വല്ലായ്ക. അതുകൊണ്ടാണ് കേട്ടോ സൗണ്ട് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും നല്ല തൊണ്ടവേദനയുണ്ട്. ഇന്നലെ കുറേ തണുത്ത വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ, അത്രയ്ക്ക് ചൂടല്ലേ. അപ്പം തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് അങ്ങനെ തലവേദനയും തൊണ്ടവേദനയും ഒക്കെ ആവും കേട്ടോ. അലർജിയുടെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ചെറിയ കുഴപ്പത്തിലിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ വീഡിയോ പ്രതീക്ഷിക്കുന്നത് എനിക്ക് ഉറപ്പുണ്ട്, അതിൻ്റെ കമൻറ്റ് വരും, എനിക്കത് ഭയങ്കര വിഷമമാവും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇന്ന് എന്തായാലും മെനകെട്ടിരുന്ന് അങ്ങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മസാലയൊക്കെ ചേർത്തെടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അത് ഒരിക്കലും ഈ നമ്മൾ ഈ കോളിഫ്ലവർ പൊരിക്കുന്ന സമയത്ത് ഒഴിവാക്കേണ്ട കാര്യമല്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം. വെളുത്തുള്ളി കുറച്ച് അധികമായിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇവിടെ ചിക്കൻ മസാല ഇടേണ്ടതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷേ ചിക്കൻ മസാല നമ്മുടെ കയ്യിൽ ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ മുളക് പൊടി തന്നെ ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ നമുക്ക് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ചെറിയൊരു പുളിരസം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ നാരങ്ങയുടെ ചെറിയൊരു കഷ്ണം പിഴിഞ്ഞങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നല്ല രീതിയിൽ വെള്ളമോ അല്ലെങ്കിൽ എണ്ണയോ ഒഴിച്ചിട്ട് ഒന്ന് അരപ്പൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവറും കൂടെ അതിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് മിക്സാക്കി കൊടുക്കുക. മസാലയൊക്കെ അതിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ആ മസാല ഒന്ന് എന്താ മിക്സ് ചെയ്തെടുക്കുന്നതിൽ നിന്ന് നല്ലതാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ മസാലക്കൂട്ടെല്ലാം ഈ കോളിഫ്ലവറിലേക്കാണെങ്കിലും മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും ഏതാണെങ്കിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ മസാല അതിലേക്ക് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് കഷ്ണങ്ങളിലേക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ ഞാനത് മസാലയൊക്കെ തേച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാനത് മാറ്റി വെച്ചു കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നന്നായിട്ട് ആ പൊടികളൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിരിക്കും അപ്പോഴത്തേക്കും ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങ കഷ്ണങ്ങളെല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തങ്ങ പിന്നെ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഒരു പച്ചമുളകും കൂടി ഇട്ട് അരച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജീരകമൊന്നും ചേർത്തിട്ടില്ല, വെറുതെ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെയൊക്കെ ഒന്ന് മൂപ്പിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ നമ്മുടെ ഒഴിച്ച് കറിയുടെ റെസിപ്പി. അപ്പോൾ ഇതിന് മുന്നേ നമ്മളിത് കാണിച്ചിട്ടുണ്ട്. അപ്പം മത്തങ്ങയുടെ കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുത്താലും നല്ല ടേസ്റ്റാണ്. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തൈര് ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ട് കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ മത്തങ്ങയുടെ കൂട്ടത്തിലൊരു മാങ്ങ ഇട്ടിട്ട് മിക്സ് വേവിച്ചെടുത്താലും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷേ മത്തങ്ങ മാത്രം ഇട്ടിട്ട് ചെയ്താൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കഴിക്കാൻ ഇഷ്ടമല്ല. എന്നാലും ഞാനതിലേക്ക് മൂപ്പിച്ചൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കറി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കോളിഫ്ലവർ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ കുറേ സമയം ഇരുന്നതിന് ശേഷമായിട്ടാണ് ഞാൻ എടുത്ത് പൊരിക്കുന്നത്. വീഡിയോയിൽ ഇങ്ങനെ പെട്ടെന്ന് കാണിക്കുന്നുണ്ടെങ്കിലും ഒരു പത്തിരുപത് മിനിറ്റ് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ടാൻ വേണ്ടിയിട്ട്. കുറച്ചുകൂടി മസാല തേക്കാമെന്ന് എനിക്ക് തോന്നി കേട്ടോ.
അങ്ങനെ എന്താ ഇത് കുറച്ച് അധികമായിട്ടുള്ളത് കൊണ്ട് മസാല എടുത്തത് കുറഞ്ഞു പോയി. നിങ്ങളെടുക്കുമ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ ഇതിപ്പോൾ ചോറിന് കഴിക്കാൻ പറ്റിയ ഇതാട്ടോ, അല്ലെങ്കിലും കഴിക്കാം. എന്നാലും കുറച്ചുകൂടി ടേസ്റ്റായിട്ട് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടിയായിട്ടൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് മൈദാമാവോ അല്ലെങ്കിൽ കുറച്ച് കടലമാവും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എന്താ അപ്പോൾ വെണ്ണ ചൂടായപ്പോഴത്തേക്കും അതിലേക്ക് കോളിഫ്ലവർ ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയോ ഒരു പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ പച്ചമുളക് തീർന്നു പോയി, പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമുക്ക് ഈ പൊരിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അത് നമുക്ക് ആ വെളുത്തുള്ളി തന്നെ പറക്കി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അങ്ങനെയും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ കോളിഫ്ലവറിൻ്റെ റെസിപ്പി. ഇത്രയേ ഉള്ളായിരുന്നു. ഇതിന് മുന്നേ ഞാൻ ഇത് കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് മാത്രം മതി നമുക്ക് ചോറ് വാരി കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ ആദ്യമായിട്ട് ഞാൻ പൊരിച്ച സമയത്ത് പാത്തു വന്നിട്ട് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്തു ഭയങ്കര ബഹളമായിരുന്നു. ഇത് ഭയങ്കര ഇഷ്ടമാണ് ആളിന്. അതുകൊണ്ട് തന്നെ ആളിങ്ങനെ എൻ്റെ കൂട്ടത്തിൽ തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആളിങ്ങനെ കൊണ്ടുപോയി ആദ്യമൊക്കെ ഞാൻ പൊരിച്ച് വെച്ചത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടാമത് ഞാൻ പൊരിച്ചിട്ടതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പാത്തു എന്തെങ്കിലും പറയുന്നുണ്ടോ? പാത്തു കുറച്ച് ദിവസം കൊണ്ട് പറയുന്നു കേട്ടോ, tata bye bye see you എന്നൊക്കെ മുച്ചി പറയുന്നില്ലേ? ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാൻ പറയേ.
സബ്സായി
സബ്സ്ക്രൈബ്.
സം കേട്ടില്ല.